കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആ പൂമരത്തിൽ ഇലകൾ കാണാത്തത്ര പൂക്കളുണ്ടായിരുന്നു. പൂമരത്തിൻ്റെ ബാല്യകാലം. പൂമരം ലോകത്തിന് സന്തോഷം നൽകിക്കൊണ്ടേയിരുന്നു. കാണുന്നവർക്കെല്ലാം ആശ്വാസമായിരുന്നു. നാളേറെപ്പോകെ ശാഖകൾ ഉണങ്ങി ഒടിഞ്ഞു തൂങ്ങി. ഇന്നോ നാളെയോ നിലം പതിക്കുമെന്ന അവസ്ഥയിലായി. മറ്റാരും കാരണം തേടിയില്ല. സ്വയം തേടാൻ മരത്തിന് മനസ്സുണ്ടായതുമില്ല. മരം കരയുന്നുണ്ട്, അത് മറ്റൊരാൾ അറിയുന്നുമില്ല. ഇതുപോലെയാണ് നമ്മൾ മനുഷ്യരുടെ കാര്യവും. ഉള്ളിൽ കരയുകയാണ്, പരിഹാരം തേടാൻ മനസ്സ് തോന്നുന്നുമില്ല. പക്ഷേ ഇത് ഓരോ വ്യക്തികളുടെയും അവസ്ഥയാണ്. ഒരാൾക്ക് സങ്കടകരമായ അവസ്ഥയുണ്ടായാൽ അയാൾ അനുഭവിക്കുന്ന വേദന സ്വന്തക്കാർക്ക് പോലും അറിയില്ല, പെറ്റമ്മയ്ക്ക് പോലും പങ്കിട്ടെടുക്കാൻ സാധിക്കുകയുമില്ല. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നർ ചൈൽഡിനെ കുറിച്ചാണ്. നന്നായി പാടിക്കൊണ്ട് ഓടി നടക്കുന്ന, ചിരിച്ച് കളിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയുണ്ട് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ. നിങ്ങൾ പോലും മറന്നു പോകുന്ന നിങ്ങളുടെ ഉപബോധ പ്രതിനിധി. നിങ്ങൾ സ്വയം മറന്ന് മറ്റു കാര്യങ്ങളുടെ പിന്നാലെ തിരക്കിട്ടോടിയപ്പോൾ സ്വയം ശ്രദ്ധിച്ചില്ല. ഉള്ളിൽ നിന്ന് പല കാര്യങ്ങളും ആ കുട്ടി വിളിച്ചു പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ല. അതിൻ്റെ സ്വരങ്ങൾ അടിച്ചൊതുക്കി, മനസ്സിൻ്റെ മൂടുപടങ്ങൾ പിച്ചി ചീന്തി. നിങ്ങൾക്ക് ഒരു മനസ്സുണ്ടെന്നും അതിനുള്ളിൽ നിങ്ങളുടെ വിജയത്തിനു വേണ്ടി മാത്രമുള്ള ആഗ്രഹങ്ങളുണ്ടെന്നും നിങ്ങൾ അറിഞ്ഞതേയില്ല. അറിഞ്ഞാലും കണ്ടില്ല എന്ന് നടിച്ചു, അല്ലേ? മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ ഓടിയപ്പോൾ നിങ്ങൾക്ക് നഷ്ടമായത് നിങ്ങളുടെ സാമ്രാജ്യത്തിൻ്റെ സിംഹാസനമാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ? നിങ്ങളുടെ സന്തോഷവും സമാധാനവും കഴിവിൻ്റെ മികവും കുഴിച്ചു മൂടുകയായിരുന്നുവെന്ന് എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല? ഞാൻ എൻ്റെ കണ്ണീരൊഴുക്കാൻ ആരും എന്നെ അനുവദിച്ചില്ല, കരയരുതെന്ന് വീട്ടുകാർ പറഞ്ഞു. ഇങ്ങനെ ഒരു ഉത്തരം നിങ്ങൾക്കുണ്ടാവും, അല്ലേ? ആരെങ്കിലും വഴക്കു പറയുമോ എന്ന് ഭയന്ന് ഞാൻ എൻ്റെ വേദനകൾ ഒളിപ്പിച്ചു വെച്ചു. പലരും അനാവശ്യമായി ശാസിച്ചതിൻ്റെ പേരിൽ ആ ഭാരവും നിറച്ച് പലതവണ ഞാൻ ആ വേദനകളെ താലോലിച്ച് താലോലിച്ച് അതിൻ്റെ സ്വാധീനത്തിൽ സ്വയം എരിഞ്ഞടങ്ങി എൻ്റെ കഴിവുകൾ പുറത്തെടുത്തില്ല. ആരുടെ തെറ്റാണത്? ചിന്തിച്ചു നോക്കൂ. സ്വയം ചിന്തിക്കുവാനുള്ള ഒരു പോയിന്റാണിത്. എന്തുകൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസവും മറ്റ് കഴിവുകളും ഉപയോഗപ്പെടുത്തി ജീവിക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല? നിങ്ങളുടെ കഴിവുകൾ അനുസരിച്ച് നിങ്ങൾ ഉയർന്നിട്ടുണ്ടോ? ഈ ചോദ്യം നോട്ട്ബുക്കിലോട്ട് എഴുതുക. എഴുതി കഴിഞ്ഞ് ഡൺ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ജീവിക്കേണ്ടതുപോലെ ജീവിക്കണം. വേണ്ടേ? വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് കമൻറ്റ് ബോക്സിൽ എനിക്ക് നന്നായി ജീവിക്കണം എന്ന് ടൈപ്പ് ചെയ്യാം.
ഞാൻ പറയുന്നത് വിരലുകളുടെ മാജിക്കാണ്. ടൈപ്പ് ചെയ്തേ മതിയാവുള്ളൂ. എന്നിട്ട് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. ഇനി നോട്ട്ബുക്ക് എടുത്തോളൂ. നോട്ട്ബുക്കിൽ എഴുതുക, എൻ്റെ ഉള്ളിലെ സന്തോഷമുള്ള കുട്ടി ഇപ്പോൾ എവിടെയാണ്? എൻ്റെ ഉള്ളിലെ സന്തോഷമുള്ള കുട്ടി ഇപ്പോൾ എവിടെയാണ്? എഴുതി കഴിഞ്ഞോ? എങ്കിൽ ഡണ്ണെന്ന് മാർക്ക് ചെയ്യൂ കമൻറ്റ് ബോക്സിൽ. ചിലപ്പോൾ അത് ചിരിക്കാൻ അവസരം തേടിയിട്ടുണ്ടാവും. എന്തെങ്കിലും പറയാൻ അതിന് ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളത് കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ അത് കേൾക്കാൻ സാധിക്കുന്നുണ്ടോ നിങ്ങളുടെ മനസ്സ് പറയുന്ന ഉത്തരങ്ങൾ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിലെ ആ കുഞ്ഞ് ഇപ്പോഴും കരയുകയാണോ? ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് താലോലിക്കാൻ നിങ്ങൾ എന്നെങ്കിലും അവസരം സൃഷ്ടിച്ചിട്ടുണ്ടോ ഇതിനു മുൻപ്? ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രം വീഡിയോയുടെ ബാക്കി ഭാഗം കാണുക. നിങ്ങളുടെ ജീവിതത്തിലെ ആരോഗ്യം, സന്തോഷം, മനസമാധാനം, സമ്പത്ത്, മറ്റു സൗഭാഗ്യങ്ങൾ, വിജയങ്ങൾ, നല്ല ബന്ധങ്ങൾ, കുടുംബത്തിൻ്റെയും കുട്ടികളുടെയും ജീവിതാനുഭവങ്ങൾ തുടങ്ങി എല്ലാത്തിൻ്റെയും അടിത്തറ നിങ്ങളുടെ ബാല്യകാല അനുഭവങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ ബാല്യകാല അനുഭവങ്ങളാണ്. നിങ്ങളുടെ ഉള്ളിലെ innerchild എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ തലയിലെഴുത്ത് രൂപപ്പെടുന്നതെങ്കിൽ ആ ആന്തരിക ശിശുവിനെ ശാന്തമാക്കിയിട്ട് നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ മാറ്റിയെടുത്തുകൂടെ? ഇതാണ് എൻ്റെ ചോദ്യം. ഇതിന് തയ്യാറുള്ളവർ എനിക്ക് എൻ്റെ അനുഭവങ്ങൾ മാറ്റണം എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടെ നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു പ്രതിജ്ഞയായിട്ടിതിനെ കണക്കാക്കുക. നിങ്ങളങ്ങനെ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ് വീഡിയോകളിലൂടെ. ചെയ്തോ? ഒന്നാമത്തെ പ്രാക്ടീസ്, ആദ്യം അവനവന് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക. എല്ലാ ദിവസവും ഒരേ സമയം പത്ത് മിനിറ്റ് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാനായിട്ട് മാറ്റിവെക്കുക. അടുത്തത്, സ്വന്തം മനസ്സ് പറയുന്നത് കേൾക്കാൻ ശ്രമിക്കുക. മനസ്സിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കയറി വരും. അത് പോസിറ്റീവും നെഗറ്റീവുമായ ചിന്തകൾ വന്നെന്നിരിക്കും. വരുന്നതൊക്കെ വന്നോട്ടെ പൊക്കോട്ടെ എന്ന രീതിയിൽ വിട്ടിട്ട് സ്വന്തം മനസ്സിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം പറയുന്നത്, അന്ന് ഗുണകരമായ ഒരു കാര്യം, നമ്മുടെ ഓരോ ദിവസത്തിലും ഗുണകരമായ ഒരു കാര്യം പറയുന്നത് ശ്രദ്ധിക്കുക. അത് നോട്ട്ബുക്കിലേക്ക് എഴുതി വയ്ക്കുക. രാവിലെ ചെയ്യുന്നതാണ് മെച്ചപ്പെട്ട രീതി. കുട്ടിക്കാലത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. പാട്ട് കേൾക്കുകയോ തയ്ക്കുകയോ ഡാൻസ് ചെയ്യുകയോ പൂന്തോട്ടം നിർമ്മിക്കുകയോ വരയ്ക്കുകയോ ആഹാരം പാചകം ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉണ്ടാവും. അതെന്താണെന്ന് കണ്ടെത്തുക. രണ്ട് കാര്യങ്ങളായി. ഇനി അടുത്തത്, ഇങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യത്തിന് വേണ്ടി അരമണിക്കൂർ മാറ്റി വയ്ക്കുക ചെയ്യാൻ. സ്വയം സംതൃപ്തി കിട്ടുന്നുണ്ടോ എന്ന് സ്വയം നിരീക്ഷിക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ സംതൃപ്തി കിട്ടുന്നുണ്ടോ ഇക്കാര്യങ്ങൾ ചെയ്താൽ? ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ ഉള്ളിൻ്റെ ഉള്ളിൽ സംതൃപ്തി കിട്ടുന്നുണ്ടോ എന്ന് സ്വയം നിരീക്ഷിക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യം എന്താണെന്ന് കമൻറ്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തിക്കേ. പരിപാലിക്കുക. നിങ്ങളുടെ ഉള്ളിലെ വേദനിക്കുന്ന ശിശുവിനെ നിങ്ങൾ പരിപാലിക്കുക. അത് നിങ്ങളാണ്. നിങ്ങളുടെ അന്തരംഗത്തിലുണ്ട് നിങ്ങൾ ഇവിടെ എങ്ങനെ ജീവിക്കണം എന്നതിൻ്റെ ബ്ലൂപ്രിന്റ്. യഥാർത്ഥ ബ്ലൂപ്രിന്റ് നിങ്ങളുടെ ഉള്ളിലാണ്. അത് തിരിച്ചറിയാതെ ചുറ്റും തേടി നടന്നാൽ നിങ്ങൾക്ക് ഒന്നും ലഭിക്കില്ല. നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞ് നിങ്ങൾക്കായി പാടാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ചുണ്ടിലും പുഞ്ചിരി വിടരും എന്ന് പ്രപഞ്ചം പറയുന്നത് കേൾക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ നീ ഉണർന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിന്റെ ഉള്ളിൽ നിന്നുള്ള ആ പുഞ്ചിരി. നിന്റെ ചുണ്ടിൽ വിടരുന്ന പുഞ്ചിരിക്ക് ചുറുചുറുക്കുള്ള ജീവിതത്തിൻ്റെ അടിത്തറയിടാൻ പറ്റും. അത് നിന്റെ ഊർജമാണ്. പ്രപഞ്ചം പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞിനെ താലോലിക്കാൻ തുടങ്ങൂ. നിങ്ങളുടെ പൂമരം വീണ്ടും പൂക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ലൈക്ക് ചെയ്യുക. Thank you.